സംസ്ഥാനത്ത് എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിൽ ബി ജെ പിക്കുള്ളിലെ തർക്കം രൂക്ഷമാണ്.
കൂടുതൽ ജില്ലാ നേതൃത്വങ്ങൾ എയിംസിന് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തി. എയിംസ് തിരുവനന്തപുരത്ത് തന്നെ വേണമെന്ന് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവനന്തപുരത്ത് എയിംസ് വേണമെന്നുള്ള ശക്തമായ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പാറശാല നിയോജക മണ്ഡലത്തിൽ തന്നെ കള്ളിക്കാട് പഞ്ചായത്തിൽ നെട്ടുകാൽ തേരി ഓപ്പൺ ജയിൽ, അവിടെ ഇരുന്നൂറ്റി അമ്പത് ഏക്കറിലധികം സ്ഥലം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ എന്തുകൊണ്ടും അനുയോജ്യമായ സ്ഥലം അവിടെയാണ്. എയിംസ് വരണമെങ്കിൽ ഇത്തരം മെഡിക്കൽ ഹബിൻ്റെ ആവശ്യമുണ്ട്. അത് കേരളത്തിൽ തിരുവനന്തപുരത്ത് ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്ത് വരണമെന്നുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്.
കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ബി ജെ പി നേതൃത്വവും എയിംസ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു.
തർക്കം മൂത്തതോടെ നിലപാട് മയപ്പെടുത്താനാണ് നേതാക്കളുടെ ശ്രമം. എയിംസ് എവിടെയായാലും പ്രശ്നമില്ലെന്ന് ബി ജെ പി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരിയുടെ പ്രതികരണം.
യാതൊരു സംശയവുമില്ല. എവിടെയാണോ നിങ്ങൾ കൃത്യമായ ഒരു സ്ഥലം, നിങ്ങൾ കേരള സർക്കാർ കൃത്യമായ സ്ഥലം നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് മാത്രം വരണമെന്നുള്ള ശാഠ്യമല്ല. അത് അത് കൃത്യമായ പഠനങ്ങളും കാര്യങ്ങളും നടക്കേണ്ടതുണ്ട്. അങ്ങനെ നടക്കാത്തതെല്ലാം തന്നെ അപകടത്തിലായിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായ ചില സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കൂ. മുൻവിധിയോടുകൂടി ഇവിടെ സ്ഥലമില്ല ഇവിടെ സ്ഥലമില്ല എന്ന് പറയാതെ കൃത്യമായ അതിന്റെ സ്ഥലം കാണിച്ചുകൊണ്ട് ബഹുമാനായ സുരേഷ് ഗോപി എം പിയോട് പറയും, ഇതാ ഞങ്ങളുടെ സ്ഥലം ഇതാ എന്ന് പറഞ്ഞാൽ എവിടെ ആർക്കാണ് പ്രശ്നം?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.